ആ മണിയട തലവെട്ടി പറയൂല, പറഞ്ഞോ.
ഏയ് പറ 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 പറ. ഓ, എല്ലാവരും ഭയങ്കര ഇഷ്ടമായി എന്നറിയണു, വലിയ സന്തോഷം. അപ്പോൾ കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വരിക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും കണ്ട ആളുകൾക്കെല്ലാം ഭയങ്കര നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്നിട്ട് സിനിമ കാണണം.
ശരിക്കും പറഞ്ഞാല് മറിമായത്തിന്റെ ഒരു 10 ഇരട്ടിയാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
ആണോ? അത് സന്തോഷമുള്ള കാര്യമല്ലേ?
മറിമായം പോലെ ആവൂലേ എന്നാണ് ആളുകൾ സംശയിച്ചത്. അപ്പോൾ അങ്ങനെ കേൾക്കാൻ കഴിയണ ഒരുപാട് സന്തോഷം. അപ്പോൾ കണ്ടവരെല്ലാം വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം ചെറുതല്ല. എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ വന്ന് കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ പറയണം. ഞങ്ങൾ മറിമായം ടീമിനെ അനുഗ്രഹിക്കണം, പഞ്ചായത്ത് ജെട്ടിയെ വിജയിപ്പിക്കണം.
ഈ മണികണ്ഠൻ ചേട്ടൻ തിയേറ്ററിന്റെ പുറത്ത്,
ഏ
ഒരു കുഞ്ഞ് ജനിക്കുന്ന ഒരു ഫീലായിരുന്നു നിന്നത്. അത്ര ടെൻഷൻ അടിച്ചായിരുന്നു നിന്നായിരുന്നത്. അപ്പൊ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഫീൽ എന്താണ് അഭിപ്രായങ്ങളൊക്കെ?
ഭയങ്കര സന്തോഷം, നല്ല സന്തോഷം, നല്ല സന്തോഷം. എല്ലാവരും നല്ല അഭിപ്രായങ്ങളായിരുന്നു. ആൺകുട്ടി പെൺകുട്ടി, എനിക്ക് രണ്ട് പെൺകുട്ടികളാ.
എനിക്കും
ഭയങ്കര സന്തോഷം.
അങ്ങോട്ട് വാ, ദേ നിൽക്കണ മുകളിലേക്ക്.
ആ ചേച്ചി എങ്ങനെയുണ്ട്?
എനിക്ക് ഭയങ്കര
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രേക്ഷക എന്നുള്ള നിലയ്ക്ക് ഒബ്വിയസ്ലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊരു സന്തോഷമാണ് ശരിക്കും പറയാ. ഒരുപാട് എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഞാൻ ഒരുപാട് നാളിന് ശേഷമാണ് സിനിമ തന്നെ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അത് എൻ്റെ കുടുംബങ്ങളോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനോട് ഒരുപാട് സ്നേഹം.
ആ ഒരു ഫോട്ടോ എടുക്കാനും വിളിക്കണം.
കാരണം ഞങ്ങളെ പോലെയുള്ളവരുടെയൊക്കെ സിനിമ എടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അനുഗ്രഹമാണ്. പിന്നെ ഒരുപാട് സ്നേഹം, സന്തോഷം.
ഓക്കെ ഓക്കെ.
ഞാൻ
ഈ പ്രേക്ഷകരില്ലേ, ഈ അടുത്ത ദിവസം മുതൽ പ്രേക്ഷകർ കയറട്ടെ പെട്ടെന്ന്.
ആ പിന്നെ ഉറപ്പായിട്ടും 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 എല്ലാവരും ഇത് കാണട്ടെ.
എന്താ പറയുന്നത്?
എന്താ ഈ ഭയങ്കര സന്തോഷത്തിലാണല്ലോ എല്ലാവരും തന്നെ.
അതെ,
എന്താണ് ഫീൽ ചെയ്യുന്നത്?
അല്ല, ഒരുപാട് നാളായിട്ടുള്ള നമ്മുടെ ഒരു വലിയ പ്രയത്നത്തിന്റെ ഫലല്ലേ, അപ്പോ ഭയങ്കര സന്തോഷം.
ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ചില ആൾക്കാർ കരഞ്ഞിട്ട് വരുന്നു, ചില ആൾക്കാർ നല്ല പൊട്ടിച്ചിരിച്ചിട്ട് വരുന്നു. അപ്പൊ എല്ലാ രീതിയിലും കണക്ട് ചെയ്തിട്ടുണ്ട് പ്രേക്ഷകർക്ക്.
അതെ അതെ അതെ, നമ്മള് അത് അങ്ങനെ തന്നെയല്ലേ നമുക്ക് പറ്റുള്ളൂ. കാര്യം എപ്പോഴും ഒരു 22 മിനിറ്റ് മറിമായം കാണുന്ന ഒരു ഇതിൽ നമുക്ക് ബിഗ് സ്ക്രീനിൽ ഒരിക്കലും പറ്റില്ല. സിനിമയുടെ ചേരുവകൾ വേണം. അത് നിർബന്ധമായി ഫാമിലിക്ക് കാണാൻ പറ്റുന്നതാകണം എന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അത് വർക്കൗട്ട് ആയി എന്നുള്ളതാണ് കണ്ടിറങ്ങുന്ന ആൾക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you.
Cinema കഴിഞ്ഞിരിക്കുകയാണ്.
എന്താണൊരു അഭിപ്രായങ്ങൾ കേട്ട് ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്?
സത്യത്തിൽ നമ്മൾ തന്നെ അഭിപ്രായം പറയണത് ഭയങ്കര മോശമല്ലേ? എന്തായാലും നിങ്ങൾക്ക് പുറത്തുനിന്ന് മറ്റുള്ളവരുടെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടാവും.
അതാ മോശമാണ്.
ഞങ്ങള് അവരെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുക, അവരെന്താണ് പറയണതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല നല്ല അഭിപ്രായമാണ് പറയണത്. പിന്നെ ഞാൻ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ പടത്തിനെ കുറിച്ച് നമ്മൾ തന്നെ അഭിപ്രായം പറയുന്നത് ശരി.
അതല്ല, ചില ആൾക്കാര് ചിരിച്ചിട്ട് വരുന്നു, ചിലവര് കരഞ്ഞിട്ട് വരുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പം
അപ്പൊ പല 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 ഇമോഷൻസ് ആണ് പടത്തില് വന്നു പോകുന്നതാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതൊക്കെ നമ്മൾ ഈ പ്ലാൻ ചെയ്ത സംഗതികളൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടെന്നുള്ള വലിയൊരു സന്തോഷം. പിന്നെ മണികണ്ഠേട്ടൻ്റെയും സലീമിൻ്റെ ഒരു കഞ്ഞി ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പല ഇതിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിലും അവരുടെ ആദ്യത്തെ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് ആ മറിമായ ടീമിനെ വെച്ച് ചെയ്യുന്ന ഒരു സിനിമ എന്നുള്ളതിൻ്റെ ഭയം നമുക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും ആക്ടേഴ്സൊക്കെ തന്നെയാണ്, പക്ഷേ സിനിമയിലേക്ക് വരുമ്പോൾ, ബിഗ് സ്ക്രീനിലേക്ക് വരുമ്പോൾ പ്രേക്ഷകരെങ്ങനെയാണ് ഞങ്ങളെ സ്വീകരിക്കുക എന്നുള്ളൊരു നല്ല ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം കേട്ടപ്പോൾ അത് തീർന്നു. വളരെ ഹാപ്പിയാണ്.
എല്ലാരും ചോദിക്കുന്നത് മറിമായം പോലെ ഇരിക്കുന്നു എന്നുള്ള രീതിയിലാണ് എല്ലാരും ചോദിക്കുന്നത്.
അതെ,
പക്ഷെ ഇപ്പൊ പറഞ്ഞ ആൾക്കാർ പറയുന്നത് മറിമായത്തിനൊക്കെ 10 ഇരട്ടി സിനിമയിലുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ആ കിട്ടേണ്ടത് അത് തന്നെയാണ്. കാരണം എല്ലാവരും ഈ മറിമായത്തിന്റെ തന്നെ ഒരു പതിപ്പായിരിക്കും എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ അതല്ല എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയൊരു വിജയമായിട്ട് കാണുകയാണ്. നമ്മൾ വലിയൊരു കൊട്ടിഘോഷിക്കാൻ മാത്രമുള്ള വലിയ അവകാശവാദങ്ങളൊന്നും പറയാത്തൊരു കൊച്ചു സിനിമയാണ്. അപ്പൊ ആളുകളത് നെഞ്ചോട് ചേർക്കുന്നു, ഇത്ര ഇഷ്ടം പറയുന്നു എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയമാണ്. വളരെ സന്തോഷം.
സിനിമക്ക് എല്ലാവിധ വിജയാശംസകളും.
Thank you, thank you so much.